ഹലോ, രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. മോർണിംഗ് 7 മണിക്ക് തന്നെ വണ്ടി എടുത്ത് ഞങ്ങൾ പോവുകയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്നായതുകൊണ്ട് ഇക്കയുടെ വീട്ടിൻ്റെ അവിടെയാണ് കേട്ടോ എനിക്ക് വോട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് കുറ്റിപ്പുറത്തേക്ക് ട്രാവൽ ചെയ്യണം, വളാഞ്ചേരി ടു കുറ്റിപ്പുറം. ഇത് ഞങ്ങളിവിടെയുള്ള മൂടാലിയാറാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഞ്ഞായതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ചുമയാണ്, കുറച്ച് ദിവസമായിട്ട് ചുമ മാറുന്നില്ല. അപ്പോൾ മാസ്ക് വെച്ചിട്ടാണ് പോണത്. പിന്നെ ഞങ്ങൾ കുറച്ച് കോപ്രായം വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താനായി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ എന്താ നല്ല തിരക്ക്, രാവിലെ ആയതുകൊണ്ട് അത്യാവശ്യം ആളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്യൂവിലൊക്കെ നിന്ന് കുറച്ച് നേരം അരമണിക്കൂർ അവിടെ പോയി. അങ്ങനെ എൻ്റെ ടൈമായി, ഞാൻ ഉള്ളിൽ കയറി വോട്ടൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ ഇറങ്ങി വോട്ട് ചെയ്തു കേട്ടോ. നിങ്ങളെല്ലാവരും വോട്ടൊക്കെ ചെയ്തോ? അങ്ങനെ ഞങ്ങൾ താമരപ്പാടം കാണാൻ പോവാണ് കേട്ടോ. തിരുനാവായയിലുള്ള താമരയുള്ള പാടം കാണാൻ കുറേ ആയി പറയുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു. ഇക്കയും ഞാനും ആമ്പല് താമര പറഞ്ഞിട്ട് യുദ്ധമുണ്ടാക്കുക കേട്ടോ. ഞാൻ പറയും ആമ്പല്, ഇക്ക പറയും താമര. സത്യത്തിൽ അവിടെ താമരയാണുള്ളത്, ആമ്പലല്ല. അങ്ങനെ ഞങ്ങൾ തിരുനാവായുള്ള താമരക്കായൽ കണ്ടിട്ട് എടക്കുളത്തും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു കേട്ടോ ഞങ്ങളവിടെ പോയപ്പോൾ. അപ്പം അങ്ങോട്ടും പോവാന്ന് വിചാരിക്കുന്നുണ്ട്.
ഇതാണ് കേട്ടോ തിരുനാവായുള്ള താമരക്കായൽ. ഇവിടെ മുട്ടിലാണ് പൊട്ടിക്കുക, പൂവ് വിടരാൻ സമ്മതിക്കൂല. പൂവാവുന്നതിന് മുന്നേ പൊട്ടിക്കുന്നതാണ് അവർ പറഞ്ഞത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് എടക്കുളത്തേക്ക് പോയിട്ടോ. എടക്കുളം എന്ന് പറഞ്ഞാൽ തിരുനാവായന്ന് പുത്തനത്താണി റോട്ടിലേക്കുള്ള പോകുന്നൊരു സ്ഥലമാണ് എടക്കുളം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തുമ്പോൾ ആ റോട്ടിൽ നമ്മൾ അവിടെ എത്തുമ്പോൾ താമരക്കായലിന് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ ബോർഡിൽ. അങ്ങനെ അവിടെ ഒരു വീടിന്റെ ഫ്രണ്ട് പോയിട്ടാണ് കേട്ടോ ഞങ്ങൾ കുറുക്ക് വഴി അങ്ങനെയാണ് പോയത്. അവിടെ നിർത്തി. ഇതാണ് കേട്ടോ കായൽ. കുറച്ചൊക്കെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കണ്ടായിരുന്നു. ബാക്കി എല്ലാവരും അവർ പൊട്ടിച്ചിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും വളാഞ്ചേരിക്ക് എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും വോട്ടൊക്കെ ചെയ്തില്ലേ? അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട കമൻ്റൊക്കെ പറയുക. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.